ഉദുമ മലാംകുന്നിൽ ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി ലിമിറ്റഡിന്റെ ഗേറ്റ്വേ ബേക്കൽ പഞ്ചനക്ഷത്ര റിസോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ബേക്കലിൽ പദ്ധതിയിട്ടതിൽ ബാക്കി റിസോർട്ടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുവാൻ കർമ്മ പദ്ധതി നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള dream flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ബേക്കലിൽ പദ്ധതിയിട്ടതിൽ ബാക്കി റിസോർട്ടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുവാൻ കർമ്മ പദ്ധതി നടപ്പിലാക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രാജ്യത്ത് കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണെന്നും സാമ്പത്തിക മേഖലയുടെ ചടുല വളർച്ചയുടെ ദൃഷ്ടാന്തമാണിതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ബേക്കൽ വിനോദസഞ്ചാര പദ്ധതിയുടെ ഭാഗമായി മുപ്പത്തിരണ്ട് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്തത്. റിസോർട്ട് ഒരുക്കുന്നതിനായി പല സംരംഭകരും മുന്നോട്ട് വന്നിരുന്നു. പല കാരണങ്ങളാൽ ചിലത് മുടങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. അപ്പോൾ പദ്ധതികൾ മുടങ്ങുന്ന നിലയുണ്ടാവരുത് എന്നതാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാർ കാണിച്ചിരുന്ന നിർബന്ധം. അത് ബേക്കലിന്റെ കാര്യത്തിൽ മാത്രമല്ല, സംസ്ഥാനമൊട്ടാകെ മുടങ്ങിക്കിടന്ന പദ്ധതികളെ പുനർജീവിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ സമീപനത്തിന്റെ ഭാഗമായി നമുക്ക് സാധിച്ചു.
കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികളിൽ ആറു ശതമാനം മാത്രമാണ് മലബാറിലേക്കെത്തുന്നതെന്നാണ് പഠന റിപ്പോർട്ടെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മലബാറിലെ ടൂറിസം വികസനത്തിന് വിഘാതമായി നിന്ന രണ്ട് ഘടകങ്ങൾ ഗതാഗത പ്രശ്നവും ഹോട്ടൽ മുറികളുടെ കുറവുമാണ്. ദേശീയപാത അറുപത്തിയാറും മലയോര ഹൈവേയും തീരദേശ ഹൈവേയും പൂർത്തിയാകുന്നതോടെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും മന്ത്രി പറഞ്ഞു.
സർക്കാർ മുന്നോട്ട് വെക്കുന്ന ആക്സസിബിലിറ്റി, അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി എന്നുള്ള തടസ്സങ്ങൾ നീക്കാനുള്ള ഇടപെടലുകളിൽ ഏറെ സാധ്യത വർദ്ധിപ്പിക്കുന്ന, പ്രതീക്ഷ നൽകുന്ന ചില ഫലങ്ങളാണ്. ഇനിയുമേറെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാണ് മുന്നോട്ട് പോകേണ്ടത്. ഇവിടുത്തെ ബഹുമാനപ്പെട്ട എം പി, എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും ചേർന്നുകൊണ്ട് ഉത്തര മലബാറിന്റെ ടൂറിസത്തിന്റെ വികസന സാധ്യതയ്ക്ക് വേണ്ടി ഇതുവരെ പോയതുപോലെ ഒരു ടീമായി തന്നെ മുന്നോട്ട് പോകാമെന്നുള്ള ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
I H C L ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റാലിറ്റി കമ്പനിയാണെന്ന് ചടങ്ങിൽ സംസാരിച്ച I H C L Gateway and Group Synergies Vice President Liya Tata പറഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, എം എൽ എമാരായ C H Kunhambu, E Chandrasekharan, M Rajagopalan, B R D C M D P Shijin എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിലെ പ്രമുഖരും ജനപ്രതിനിധികളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kasaragod.